Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഭർത്താവിനെയും മൂന്ന് കുട്ടികളെയും ഉപേക്ഷിച്ച് ഒളിച്ചോടിയ യുവതി പിടിയിൽ. ഭർത്താവിനെയും പ്രായപൂർത്തിയാകാത്ത മൂന്ന് കുട്ടികളെയും ഉപേക്ഷിച്ച് സുഹൃത്തിനൊപ്പം ഒളിച്ചോടിയ യുവതി അറസ്റ്റിൽ. ആനക്കാമ്പൊയിൽ സ്വദേശി ജിനു, ഇവരുടെ സുഹൃത്ത് കണ്ണോത്ത് ടോംബി ടോംസി എന്നിവരെയാണ് തിരുവമ്പാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. പത്ത്, പതിനാല്, പതിനാറ് വയസ്സുള്ള മക്കളെ ഉപേക്ഷിച്ചെന്ന പരാതിയെ തുടർന്നാണ് നടപടി. ജനുവരി പതിനാറിന് ഭർത്താവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ടോമിനൊപ്പം ഒളിച്ചോടിയതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ടോമിനെ കാണാനില്ലെന്ന് കാണിച്ച് പിതാവ് കോടഞ്ചേരി പോലീസിലും പരാതി നൽകിയിരുന്നു. ഫോൺ കോളുകൾ പരിശോധിച്ച് തമിഴ്നാട്ടിലെ കടലൂരിൽ നിന്ന് ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത പോലീസ് അവിടെ നിന്ന് തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് സെക്ഷൻ എഴുപത്തിയഞ്ച്, I P C section മുന്നൂറ്റി പതിനേഴ് എന്നിവ പ്രകാരം കേസെടുത്തു. Thamarassery judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.